നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞു തരുന്നത് എല്ലാവരും കേട്ടോ. ഭയങ്കര ബാഡ് സ്മെൽ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു ബാഡ് സ്മെല്ലായിരുന്നു. എല്ലാ ഒട്ടുമിക്ക കുടുംബിനിക്കാരുടെയും വീട്ടമ്മമാരുടെയും ഒട്ടുമിക്ക ആൾക്കാരെ പ്രോബ്ലമാണ് ഈ ഫ്രിഡ്ജിൽ സ്മെല്ലടിക്കുക. അതെങ്ങനെ മാറ്റും? ചിലർ ഫ്രിഡ്ജ് കടക്കാരൊക്കെ വിളിച്ച് ഒക്കെ ക്ലീൻ ചെയ്യും. അതിനൊന്നും ഒരു ആവശ്യമില്ല, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ വന്നപ്പം ഈ ഫ്രിഡ്ജ് ഇതാണ്, ഇപ്പൊ തുറന്നു വിട്ടു കണ്ടോ, ഒരു സ്മെല്ലില്ല. എനിക്ക് ഈ ഇത് തുറക്കുമ്പോഴേ ഒരു ബാഡ് സ്മെല്ലായിരുന്നു റൂമിന്റെ ഉള്ളിൽ. ഇപ്പൊ ഈ ഫ്രിഡ്ജിൽ ഒരു ബാഡ് സ്മെല്ലില്ല. അതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ ഫ്രിഡ്ജിന്റെ എല്ലാ സാധനം എടുത്തു മാറ്റി ഇപ്പൊ നല്ല സ്മെല്ലാ കണ്ടോ. ആ ഒരു ഐസിന്റെയും ആ തണുപ്പിന്റെ നല്ല കൂളിംഗ് സ്മെല്ല്. ആദ്യം ഇതൊക്കെ എടുത്ത് മാറ്റി നല്ല പോലെ, അതായത് ഇനി ഞാൻ പറഞ്ഞുതരാം, ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോ. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഫ്രിഡ്ജിൽ സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടി, ഈ ഫ്രിഡ്ജിന്റെ സ്മെല്ല് നമുക്ക് പോണമെങ്കിൽ പറഞ്ഞുതരാം കേട്ടോ. ഞാനിപ്പം പറഞ്ഞുതരാം. അത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് കിട്ടിക്കോട്ടെ അറിവെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് അറിവ് പറഞ്ഞു തരുന്നതിൽ എനിക്കൊരു കുഴപ്പമില്ല, പറഞ്ഞു തീർത്തരാം. അതായത് ഞാൻ ചെയ്ത പരിപാടി, അതായത് നമ്മൾ എന്താ ഒരു ബക്കറ്റിൽ ഒരുപാട് വെള്ളമൊന്നും എടുക്കരുതേ, ഒരുപാട് വെള്ളം എടുക്കരുത്, കുറച്ച് വെള്ളം, കുറച്ച് പച്ചവെള്ളം എടുക്കുക. അതിലാദ്യം നല്ല തുണി എടുത്തിട്ട് ഫ്രിഡ്ജിന്റെ അകവും പുറവും ഒക്കെ ഒന്ന് തുടയ്ക്കുക. എല്ലാ സാധനവും വലിച്ചൂരി എല്ലായിടത്തും വിടവ് വരെ എല്ലാത്തിൻ്റെ വിടവ് ഉൾപ്പെടെ നല്ല വെള്ളത്തിൽ തുടയ്ക്കുക. തുടച്ച് കഴിഞ്ഞിട്ട് എന്താക്കുക, ആ വെള്ളം മാറ്റിക്കളഞ്ഞിട്ട് കുറച്ച് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം എടുത്താൽ, ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിനകത്ത് ഉപ്പ്, കല്ലുപ്പോ പൊടിയുപ്പോ, ഞാൻ ചെയ്ത പരിപാടിയാണ് കേട്ടോ, കല്ലുപ്പ് അല്ലെങ്കിൽ ചെറിയ ചെറിയ ഉപ്പും പൊടി, അത് കൂടുതലെടുക്കുക. വെള്ളത്തിനേക്കാൾ കൂടുതൽ ഉപ്പിടുക. എന്നിട്ട് വിനാഗിരി ഇല്ലേ, നമ്മൾ ചൊറുക്കാന്ന് പറയും, ചൊറുക്കയും വിനാഗിരി ഒന്നാണ്. ഈ ചൊറുക്ക ഒഴിക്കുക. ചൊറുക്ക ഒരടുപ്പൊന്നും പോരാട്ടോ, മാക്സിമം ഒരു ഗ്ലാസ് ചൊറുക്ക എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഓക്കെ, ഉപ്പിനെ പോലെ തന്നെ ചൊറുക്കെടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ആ വെള്ളത്തിൽ മുക്കി കൊണ്ട് ഫ്രിഡ്ജ് നന്നായിട്ട് തുടയ്ക്കുക കേട്ടോ. നന്നായിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ആ വിനാഗിരിയിൽ ഉപ്പിൽ മുക്കി ശരിക്കും തുടച്ച് അതിൻ്റെ മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ഊരണം എടുക്കണോ, ഇതൊക്കെ നമ്മൾ എല്ലാം വിനാഗിരി തുടയ്ക്കാം. എന്നിട്ട് നമ്മളത് ക്ലീൻ ചെയ്തിട്ട് വെക്കുക. അത് കഴിഞ്ഞിട്ട് വേണ്ടേട്ടാ, അത് കഴിഞ്ഞിട്ട് ടിഷ്യൂ എടുക്കുക, അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ. ടിഷ്യൂ നമുക്ക് ഇവിടെ നിന്ന് ന്യൂസ് പേപ്പർ കിട്ടാൻ വഴി ഇല്ലാത്തതുകൊണ്ട് നമ്മളെല്ലാം റൂമിൽ ടിഷ്യൂ ഉണ്ടാവും. ഇപ്പം എൻ്റെ റൂമിലൊക്കെ ടിഷ്യൂ കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
എൻ്റെ റൂമിലൊക്കെ ടിഷ്യൂ കണ്ടാൽ നിങ്ങൾ ബോധം കെട്ട് വീഴും. ഓക്കെ, ടിഷ്യൂ ഇല്ലാത്ത ഒരു വീടും ഉണ്ടാവില്ല. കേക്ക്. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയോ? ടിഷ്യൂ എടുത്തിട്ട് ഇങ്ങനെ ശരിക്കും ചുരുട്ടുക. ചുരുട്ടിയിട്ട് ടിഷ്യൂ ശരിക്കും ചുരുട്ടിയെടുത്തിട്ട് അതിലേക്ക് വിനാഗിരി ഇങ്ങനെ ഒഴിക്കുക. വിനാഗിരി ഒഴിച്ച് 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 ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുത്തിട്ട് എന്ത് ചെയ്യണം? ഫീസറിനുള്ളിൽ തിരികെ വയ്ക്കുക. ഫീസറിനുള്ളിൽ ഒരു പിടി, ഇത്രയും വലിയ പിടിയിലൊരു ടിഷ്യൂ എടുത്ത് വയ്ക്കുക. താഴെ മൂലൊക്കെ വെക്കുക. നിങ്ങൾക്ക് എവിടെ വെക്കാൻ തോന്നുന്നു അവിടെ വെക്കുക. എന്നിട്ട് കുറേ നേരം കഴിയുമ്പം, കുറേ നേരം വേണ്ട, അപ്പം തന്നെ മണം പോകും. കുറച്ച് നേരം കഴിയുമ്പം ഫ്രിഡ്ജ് എന്താ അടച്ചു വെക്കുക. അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾ ഫ്രിഡ്ജ് തുറന്ന് നോക്കുക. നിങ്ങളുടെ ഫ്രിഡ്ജിന് ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല കേട്ടോ. ഞാനത് അനുഭവിച്ച ആളാണ്. എനിക്ക് അത്രയും സങ്കടവും വിഷമവും ഒക്കെ വന്നു. കാരണം ഞാൻ ഈ ഫ്രിഡ്ജ് മേടിച്ചിട്ട് 2 മാസേ ആയുള്ളൂ. ഡെയിലി ചെയ്യണോ? എടാ SSA ചേച്ചി ഇന്നലെ പൂസായിരുന്നു കേട്ടോ, സോറി കേട്ടോ. നിനക്ക് വിഷമായോ ഞാൻ ഇന്നലെ അങ്ങനെയൊക്കെ പറഞ്ഞേല്? അത് ഇന്നലെ ചേച്ചി പൂസുമ്പോഴത്തേക്ക് തല അത് ഈ തക്കാമക്കി അടിച്ചപ്പോ ചേച്ചിയുടെ തെറിയിലേ പോയി. അതുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞട്ടോ. ഒന്നും തോന്നണ്ട അച്ഛാ, തോന്നണ്ട. ഞാൻ നിന്നോട് വീട് ചെയ്യണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഒന്നും തോന്നണ്ട കേട്ടോ. കാരണം എനിക്ക് മദ്യത്തിന്റെ പുറത്തിട്ടാ നിങ്ങളൊന്നും സംസാരിക്കാൻ പോലും എനിക്ക് പറ്റിയില്ല. അല്ലെങ്കിൽ ചേച്ചി അങ്ങനെയല്ലല്ലോ, നല്ല രീതിക്ക് സംസാരിക്കുന്നതല്ലേ. അതുകൊണ്ടാണ് നീ എൻ്റെ അടുത്ത് വന്നപ്പോ എന്നെ കാണാൻ വന്നപ്പോ എനിക്ക് സംസാരിക്കാൻ പറ്റാഞ്ഞത്. കാരണം എനിക്ക് തോന്നുന്നു അത്രയ്ക്കും നിനക്ക് കണ്ടപ്പോ അറിയാലോ ഞാൻ അത്രയ്ക്കും പൂസായിരുന്നു. തല ശരിക്കും വന്ന് നിൽക്കാൻ പറ്റിയില്ല. അതുകൊണ്ടായിരുന്നു കേട്ടോ ഒന്നും മിണ്ടാണ്ടിരുന്നത് ഞാൻ. ഒന്നും തോന്നണ്ട കേട്ടാ. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ മിണ്ടിക്കൊണ്ട് നന്നായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ട്. കാരണം എനിക്ക് അത്ര എൻ്റെ റിലേ പോയിരുന്നു. KFC കഴിഞ്ഞോ? ആ കഴിച്ച് കഴിച്ചു. എന്തായാലും ഞാൻ പറഞ്ഞപ്പോൾ നീ KFC മേടിച്ചുകൊണ്ട് വന്നല്ലോ, ഒരുപാട് ടൈംസ് ഉണ്ട്. അപ്പൊ അത് അരഞ്ഞ് 2 മാസം ഈ ഫ്രിഡ്ജ് മേടിച്ചിട്ട് 1250 ദിർഹംസ് കൊടുത്ത് മേടിച്ച ഫ്രിഡ്ജാ ഗ്രേപ്സിന്റെ, അറിയോ? അത്രയ്ക്കും സങ്കടമായിപ്പോയി, കരഞ്ഞു. എത്ര ദൈവങ്ങളെ വിളിച്ചു എന്നറിയോ എൻ്റെ ഫ്രിഡ്ജിന് മണം പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊന്നും ഞാൻ ലാസ്റ്റ് ശ്രമം നടത്തിയതാണ്, വിനാഗിരി ഒഴിച്ചിട്ട്, ചൊർക്കി ഒഴിച്ചിട്ട്. അത് ഫലിച്ചു. ഇപ്പൊ എൻ്റെ ഫ്രിഡ്ജിന് ദൈവം സഹായിച്ചിട്ട് ഒരു ബാഡ് സ്മെല്ലില്ല. ഞാൻ എന്തോരം ബുദ്ധിമുട്ടിന്നറിയോ, എന്തെല്ലാം ടിപ്സ് ഞാൻ ചെയ്തു എന്നറിയോ? ഞാൻ ഉള്ള യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തു. ഇതാണ്ടോ, ഒരു ബാഡ് സ്മെല്ലില്ല. കണ്ടോ? എല്ലാരും പറഞ്ഞ ചെറുനാരങ്ങ എറിയും, ചെറുനാരങ്ങ വെച്ചിട്ട് കാര്യം ഉണ്ടായിരുന്നില്ല. ഒരു ബാഡ് സ്മെല്ല്. ദൈവം നമ്മളെ സഹായിച്ചിട്ട് ഇപ്പൊ എൻ്റെ ഫ്രിഡ്ജിലില്ല. ഇല്ല.
അപ്പൊ എല്ലാവരും അതൊന്ന് ഒട്ടുമിക്ക ആൾക്കാരും അതൊന്ന് നോക്കണം കേട്ടോ. ഓക്കെ, അനുഭവിച്ചതുകൊണ്ട് പറഞ്ഞതാ. അത് നല്ലതാണത്. ചൊറുക്കയും വിനാഗിരി, വിനാഗിരി ഉപ്പും. അതെടുത്ത് ആദ്യം തുടയ്ക്കുക. എന്നിട്ട് ടിഷ്യൂവിനകത്ത് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഫ്രിഡ്ജിന്റെ നാല് സൈഡിൽ നാല് പീസ് വയ്ക്കുക. ആ ഒരു ചീത്ത സ്മെല്ല് നമ്മുടെ ആ വിനാഗിരി ചൊറുക്ക വലിച്ചെടുക്കും. ഷെറിനെ അങ്ങനെ ചെയ്യാം കേട്ടോ. ഷെറിനെ, നിന്റെ ഫ്രിഡ്ജിൽ മണമുണ്ടോ? ഷെറിനെ, നിന്റെ അടച്ചിട്ട ഫ്രിഡ്ജിൽ മണമുണ്ടോ? അല്ല, എനിക്ക് ഉണ്ടായിരുന്നു. ഷെറിനെ, ഫ്രിഡ്ജിൽ മണമുണ്ടോന്ന്? ഇല്ല ഇല്ല. എന്റെ പൊന്നു മോളെ, ഞാൻ ഈ പുതിയ ഫ്രിഡ്ജ് മേടിച്ചിട്ട് ഷെറിന് ഭയങ്കര ബാഡ് സ്മെല്ലായിരുന്നു. നീ ഓഫാക്കിയിട്ടാണോ പോയത്, അത് ഓണാക്കിയിട്ടോ? ഓണാണ് എപ്പോഴും. അന്ന് എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, എനിക്ക് ഈ ഫ്രിഡ്ജ് അടയ്ക്കാൻ മറന്നുപോയി. അപ്പം അത് തുറന്നിരിക്കായിരുന്നു. എന്റെ വിചാരം ഞാൻ അടച്ചെന്നായിരുന്നു. ഷെറിനെ, ഫ്രിഡ്ജ് ഓണാക്കിയിട്ടു, ഇത് അടയ്ക്കാനും മറന്നുപോയി. അതിന്റെ ആയിരിക്കും സ്മെല്ലടിച്ചല്ലേ? അങ്ങനെ ആയിരിക്കും. ഞാൻ ഫ്രിഡ്ജ് അടയ്ക്കാൻ മറന്നുപോയി. 15 13-ാമത്തെ ദിവസം വന്നപ്പോൾ ഫ്രിഡ്ജിൽ ഭയങ്കര സ്മെല്ല്. ഇപ്പോൾ ഓക്കെ. ഹായ്. ഇനി പുറത്തു പോണ്ടേ?